പണ്ട് പണ്ട്, തിളങ്ങുന്ന സമുദ്രത്തിനരികിലുള്ള ഒരു വെയിൽ നിറഞ്ഞ കടൽത്തീരത്ത് സാൻഡി എന്നൊരു ചെറിയ ഞണ്ട് താമസിച്ചിരുന്നു. സാൻഡി ഒരു സാധാരണ ഞണ്ടായിരുന്നില്ല, കല സൃഷ്ടിക്കുന്നതിൽ അവന് അഭിനിവേശമുണ്ടായിരുന്നു. തന്റെ മൂർച്ചയുള്ള നഖങ്ങൾ ഉപയോഗിച്ച് മൃദുവായ മണലിൽ അവൻ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കും. പക്ഷേ വേലിയേറ്റം വരുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഒലിച്ചുപോകും. അത് അദ്ദേഹത്തെ നിരാശനാക്കി. കടൽക്കാക്കകളും ആമകളും പോലുള്ള മറ്റു കടൽത്തീര മൃഗങ്ങൾ അവന്റെ ശ്രമങ്ങൾ അർത്ഥശൂന്യമാണെന്ന് പറഞ്ഞു അവനെ പരിഹസിച്ചു. നിരാശപ്പെടാതെ സാൻഡി രാവും പകലും പരിശീലിച്ചു. കടൽത്തീരത്തിന്റെ ഭംഗി പകർത്തിക്കൊണ്ട് അവൻ വേഗത്തിലും കൂടുതൽ വ്യക്തമായും വരയ്ക്കാൻ പഠിച്ചു. ഒരു നിർഭാഗ്യകരമായ വൈകുന്നേരം, സൂര്യൻ അസ്തമിക്കുമ്പോൾ സാൻഡി ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച സൃഷ്ടി സൃഷ്ടിച്ചു. മത്സ്യങ്ങളും കക്കകളും പുഞ്ചിരിക്കുന്ന സൂര്യനും ഉൾപ്പെടുന്ന സമുദ്രലോകത്തിന്റെ ഒരു ഗംഭീര ചുവർച്ചിത്രം. അവന്റെ ക്ഷണികമായ കലയിലെ മാന്ത്രികത മനസ്സിലാക്കി മൃഗങ്ങൾ അത്ഭുതത്തോടെ ഒത്തുകൂടി. വേലിയേറ്റം അടുക്കുമ്പോൾ സാൻഡി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കല എന്നത് ആ നിമിഷത്തിൽ അത് നൽകുന്ന സന്തോഷത്തെക്കുറിച്ചാണ്. തിരമാലകൾ അതിനെ ഒഴുക്കിക്കൊണ്ടുപോയി, പക്ഷേ മൃഗങ്ങൾ കൈയടിച്ച് സൃഷ്ടിയിൽ സാൻഡിയോടൊപ്പം ചേർന്നു. യഥാർത്ഥ കല ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുടെ അഭിനിവേശത്തിലുള്ള സ്ഥിരോത്സാഹം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കും.